അപ്പോൾ നമ്മുടെ സ്റ്റോക്ക് വന്നത് എല്ലാവർക്കും അറിയാലോ. ആ സ്റ്റോക്കിൽ വന്നൊരു പുതിയ ഐറ്റം കേട്ടോ. അതായത് പ്രീഷ്യസിൽ വരുന്ന ഒരു ചോക്കർ ടൈപ്പ് നെക്ലേസ് ആണ്. ഇത് ചോക്കറായിട്ട് യൂസ് ചെയ്യുക, സെക്കൻഡ് ടൈപ്പ് ആയിട്ട് യൂസ് ചെയ്യുക. ആകെ വെയിറ്റ് വരുന്നത് 18 ഗ്രാമും 650 മില്ലി, അതായത് രണ്ടേകാ പവന് ഇച്ചിരി മില്ലി അധികമേ വരുന്നുള്ളൂ. റൂബി എമറാൾഡ് ഒക്കെ ആയിട്ട് വരുന്ന അടിപൊളി ഐറ്റം, കണ്ടാൽ തന്നെ എടുത്തിടാൻ പറ്റും.
ഇരുപട്ട് ചിലമ്പിട്ട് ചുവട് വെക്ക് വലം വെച്ച് പറക്കുന്ന കുരുവികളെ അതിലലിയാനാരാ?
മുകളിൽ എമറാൾഡ് ആയിട്ട് അടിയിൽ റൂബി ആയിട്ട് എമ്മ പെർഫെക്ഷൻ ആക്കി മജാപ്പ സാധനം, അടിപൊളി ഐറ്റം ആയിട്ട്. വെറും 18 ഗ്രാമും 650 മില്ലിയാണ് ഇതിന്റെ വെയിറ്റ് വരുന്നത്. പിന്നെ സ്റ്റോൺ വരുന്നത് 3.5 ക്യാരറ്റ് ആണ്. അതായത് ഏകദേശം പറയുകയാണെങ്കിൽ ഒരു 51,000 രൂപേന്റെ സ്റ്റോൺ ഉണ്ടാവും ഇതിൽ മൊത്തമായിട്ട് വരുന്നത്. അതിന് നമുക്ക് എന്ത് ചെയ്യും, 60% ഏകദേശം ബൈബാക്ക് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പം സ്റ്റോണിനും നമുക്ക് നഷ്ടം വരുന്നില്ല. അടിപൊളി ഐറ്റം, ഇട്ടാൽ തന്നെ അതിന്റെ ഒരു ഷോ കാണിക്കുന്ന ഒരു ഐറ്റം ആയിരിക്കും.